നടി നീത പിള്ളയുടെ ജിമ്മിൽ നിന്നുള്ള ഫോട്ടോകൾ വൈറൽ. മസിലും വിയർപ്പും താരത്തെ കൂടുതൽ ഗ്ലാമറാക്കുന്നു. നല്ല ആരോഗ്യം, നല്ല സൗന്ദര്യം, അത് നിലനിർത്താൻ ഏതറ്റം വരെയും പോകുന്ന ആദ്യത്തെ താരമൊന്നുമല്ല നീതാ പിള്ള. പക്ഷെ എല്ലാവരേക്കാളും മനോഹര ദൃശ്യങ്ങൾ അവരിതാ പങ്കുവച്ചിരിക്കുന്നു. ഫിറ്റ്നസിന്റെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് അടിവരയിടുകയാണ് നടി നീത പിള്ള. ജിമ്മിൽ നിന്നുള്ള കഴിഞ്ഞ 5 മാസത്തെ വർക്കൗട്ട് ചിത്രങ്ങളാണ് നടി പങ്കുവച്ചത്. പൂമരം എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ താരമാണ് നീത. The kung fu master, Pappan, വർഷങ്ങൾക്ക് ശേഷം എന്നിവയാണ് നടിയുടെ മറ്റു സിനിമകൾ. അമേരിക്കയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുമ്പോൾ ഹൂസ്റ്റണിൽ നടന്ന മിസ് ബോളിവുഡ് ബ്യൂട്ടി പാജിൽ സെക്കൻഡ് റണ്ണറപ്പ് ആയിരുന്നു നീത. പഠനം പൂർത്തിയാക്കിയ ശേഷം ചെറിയൊരു അവധിയെടുത്ത് നാട്ടിലെത്തിയ നീത ഒരു തമാശയ്ക്ക് പൂമരം എന്ന ചിത്രത്തിന്റെ ഓഡിഷന് പോവുകയും അപ്രതീക്ഷിതമായി തിരഞ്ഞെടുക്കപ്പെടുകയുമായിരുന്നു. തുടർന്ന് ആബ്രീഡ് ഷൈനിന്റെ തന്നെ കുംഫു മാസ്റ്ററിൽ മാർഷൽ ആർട്ടിസ്റ്റായും വിസ്മയ പ്രകടനമാണ് നീത കാഴ്ചവെച്ചത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.